വലിയ നോമ്പിൻ്റെ അവസാന വാരത്തിലാണ് നാം ഇപ്പോൾ. ജെറുസലേം പ്രവേശനത്തിൻ്റെയും അന്ത്യത്താഴത്തിൻ്റെയും കാൽവരിയിലെ കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ഓർമ്മ പുതുക്കുന്ന ദിനങ്ങൾ. ഈസ്റ്ററിനോടനുബന്ധിച്ചും അല്ലാതെയും നാം നടത്തുന്ന പ്രാർത്ഥനകളും കാരുണ്യപ്രവൃത്തികളും നോമ്പും ഉപവാസവും കുബസാരവും കുർബാനയുമെല്ലാം വിശുദ്ധിയിലേക്ക് നയിക്കുന്ന ആയുധങ്ങളാണ്. ദൈവത്തിനോടൊപ്പം നാം വസിക്കണമെങ്കിൽ ഈ ആയുധങ്ങളെല്ലാം നാം ധരിച്ചിരിക്കണം. ഉൽപ്പത്തിയിൽ കാണുന്ന ഏദൻ തോട്ടം ദൈവം സൃഷ്ടിച്ച പ്രപഞ്ചത്തെയും അതിൽ നിയമിച്ച മനുഷ്യൻ്റെയും വാസസ്ഥലമാണ്. ആ ഏദൻ തോട്ടത്തിൻ്റെ ഒരു തനി രൂപം തന്നെയാണ് നമ്മുടെ ഓരോ കുടുംബങ്ങളും. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തപ്പോൾ അവർക്കെല്ലാം നഷ്ടപ്പെട്ടു. ദൈവത്തോടൊത്ത് പിന്നീട് അവർക്ക് വസിക്കാൻ കഴിഞ്ഞില്ല. ദൈവം ജീവൻ തന്നെ അവർക്ക് നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെയാണ് നമ്മുടെ കുടുംബത്തിലും പാപം കടന്നു കയറിയാൽ പിന്നെ ദൈവിക സാന്നിധ്യം നഷ്ടപ്പെടും. അതോടൊപ്പം നമ്മുടെ കുടുംബം ഛിന്നഭിന്നമാകുകയും ചെയ്യും. നാം എപ്പോഴും കരുണയുള്ളവരായിരിക്കുക. നാം ഒന്ന് ഓർത്തു നോക്കുക, നമ്മുടെ കുടുംബത്തിലെ മാതാപിതാക്കൾ മക്കളോടൊപ്പമാണോ? മക്കൾ മാതാപിതാക്കള പിതാക്കളോടൊപ്പമാണോ? ഭാര്യ ഭർത്താവിനോടൊപ്പമാണോ? ഭർത്താവ് ഭാര്യയോടൊപ്പമാണോ? നമ്മുടെ സഹോദരന്മാരെയെല്ലാം നാം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ടോ? ഉപേക്ഷിക്കപ്പെട്ടവരെയും തഴയപ്പെട്ടവരെയും നാം വീണ്ടും ചേർത്ത് പിടിക്കുന്നുണ്ടോ? നമ്മുടെ ചുറ്റുപാടുമുള്ള കാരുണ്യം അർഹിക്കുന്നവരോട് നാം കാരുണ്യം കാണിക്കുന്നുണ്ടോ? നമ്മുടെ നല്ല നല്ല ശീലങ്ങൾ നാം മാറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും നമ്മുടെ നല്ല ശീലങ്ങൾ കൊണ്ടുവരാൻ നാം ശ്രമിച്ചിട്ടുണ്ടോ? നാം ജനിക്കുമ്പോൾ നമ്മുടെ ചുണ്ടിലേക്ക് ആദ്യമായി വരുന്ന ആ അമ്മിഞ്ഞ പാൽ മുതൽ നാം കഴിക്കുന്ന ഭക്ഷണങ്ങളും നാം കുടിക്കുന്ന വെള്ളവും അവസാന നിമിഷം നമുക്ക് വായിൽ ഇറ്റിച്ചു തരുന്ന വെള്ളവും എല്ലാം മറ്റുള്ളവരുടെ കാരുണ്യ കരുണയുടെ ഫലങ്ങളാണ്. അതുകൊണ്ട് നാം നമ്മുടെ ചുറ്റുപാടുമുള്ളവരോട് കരുണയുള്ളവരായിരിക്കണം.
ഒന്നുകൂടി നാം ചിന്തിച്ചു നോക്കുക. നമ്മൾ മറ്റുള്ളവരെ പരിഹസിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷമുണ്ടാകും. മറ്റുള്ളവരുടെ വസ്തുക്കൾ നമ്മൾ കവർച്ച ചെയ്തെടുത്താലും നമുക്ക് സന്തോഷമുണ്ടാകും. നമുക്ക് കിട്ടേണ്ടാത്ത പല സാഹചര്യങ്ങളിലും മറ്റുള്ളവർക്ക് കിട്ടേണ്ടതായ പലതും നമ്മൾ ചിലപ്പോൾ കവർന്നെടുക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അപ്പോഴെല്ലാം നാം ഒന്നും നേടുകയല്ല ചെയ്യുന്നത്, മറിച്ച് ആദ്യ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ട പോലെ എല്ലാം നമുക്ക് നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് നാം എപ്പോഴും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും അവർക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കാനും ശ്രമിക്കണം. എങ്കിൽ മാത്രമേ ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചതുപോലെ നമുക്ക് ജീവിക്കാൻ കഴിയൂ. ദൈവഛായയിൽ നമ്മളെയെല്ലാം സൃഷ്ടിച്ചു. ആ ദൈവത്തിൻ്റെ സ്വഭാവവും അപ്പോൾ നമ്മളിലുണ്ടാകണം. അതിനുവേണ്ടി നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഈസ്റ്റർ മംഗളങ്ങൾ നേരുന്നു. നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തു ഉത്ഥിതനാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.